uthrattathi നക്ഷത്രം 27 നക്ഷത്രങ്ങളിൽ 26-ാമത്തേതാണ്. വ്യാഴം അധിപനായ പൂർവ്വഭാദ്രപദം നക്ഷത്രത്തിന് ശേഷം വരുന്ന ഉത്രട്ടാതിക്ക് ശനിയാണ് അധിപൻ. മീനം രാശിയിൽ ഉൾപ്പെടുന്ന ഈ നക്ഷത്രത്തിന്റെ ദേവത അഹിർബുധ്ന്യനാണ്. നക്ഷത്ര ദേവതയായ അഹിർബുധ്ന്യൻ ഒരു സർപ്പദേവനാണ്. ഇത് ആഴത്തിലുള്ള ജ്ഞാനത്തെയും ആത്മീയതയെയും സൂചിപ്പിക്കുന്നു. 2025 ഒക്ടോബർ മാസത്തിൽ ഗ്രഹങ്ങളുടെ നില uthrattathi നക്ഷത്രക്കാർക്ക് സമ്മിശ്ര ഫലങ്ങളായിരിക്കും നൽകുക. പ്രധാന ഗ്രഹങ്ങളുടെ സ്ഥാനം ഈ മാസത്തെ ഫലങ്ങളെ കാര്യമായി സ്വാധീനിക്കും. ഉത്രട്ടാതിയുടെ അധിപനായ ശനി ഈ മാസം എങ്ങനെ നിൽക്കുന്നു എന്നത് വളരെ പ്രധാനമാണ്. ശനിയുടെ നല്ല നില പല കാര്യങ്ങൾക്കും സ്ഥിരത നൽകും. ധനകാര്യം, വിദ്യാഭ്യാസം, വിവാഹം തുടങ്ങിയ കാര്യങ്ങളെ വ്യാഴം സ്വാധീനിക്കുന്നു. വ്യാഴത്തിന്റെ അനുഗ്രഹം അനുകൂല ഫലങ്ങൾ നൽകും. രാഹു, കേതു തുടങ്ങിയ ഗ്രഹങ്ങളുടെ സ്ഥാനം ചില കാര്യങ്ങളിൽ ആശയക്കുഴപ്പങ്ങൾക്കും തടസ്സങ്ങൾക്കും കാരണമായേക്കാം. എന്നാൽ ചില മേഖലകളിൽ അപ്രതീക്ഷിത നേട്ടങ്ങളും നൽകാം. സൂര്യൻ, ചൊവ്വ, ബുധൻ, ശുക്രൻ ഈ ഗ്രഹങ്ങളുടെ സ്ഥാനവും സഞ്ചാരവും ഓരോ ദിവസവും ഫലങ്ങളെ സ്വാധീനിക്കും. മാസത്തിന്റെ ആദ്യ പകുതിയിൽ ചില ബുദ്ധിമുട്ടുകൾക്ക് സാധ്യതയുണ്ട്. ജോലിഭാരം കൂടാനും മേലുദ്യോഗസ്ഥരുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. സഹപ്രവർത്തകരുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുക. അനാവശ്യമായ തർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. മാസത്തിന്റെ രണ്ടാം പകുതിയോടെ കാര്യങ്ങൾ മെച്ചപ്പെടും. നിങ്ങളുടെ കഠിനാധ്വാനത്തിന് അംഗീകാരം ലഭിക്കാൻ സാധ്യതയുണ്ട്. പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കേണ്ടി വന്നേക്കാം. അത് നിങ്ങളുടെ കഴിവിന് അംഗീകാരം നൽകും. സ്ഥാനക്കയറ്റത്തിനോ ശമ്പള വർധനവിനോ സാധ്യതയുണ്ടെങ്കിലും അത് മാസത്തിന്റെ അവസാനത്തോടെ ആയിരിക്കും. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് അനുകൂലമായ അവസരങ്ങൾ ലഭിച്ചേക്കാം, പ്രത്യേകിച്ച് മാസത്തിന്റെ രണ്ടാം പകുതിയിൽ. ഒക്ടോബർ മാസം ബിസിനസ്സിൽ വലിയ ലാഭം പ്രതീക്ഷിക്കരുത്. സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധ ആവശ്യമാണ്. പുതിയ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ വളരെ ആലോചിച്ച് മാത്രം തീരുമാനമെടുക്കുക. പങ്കാളിത്ത ബിസിനസ്സിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പങ്കാളിയുമായി തുറന്ന് സംസാരിച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുക. മാസത്തിന്റെ അവസാനത്തോടെ പുതിയ ബിസിനസ് സാധ്യതകൾ തുറന്നു കിട്ടിയേക്കാം. പരസ്യം ചെയ്യുന്നതിലും പുതിയ മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നതിലും ശ്രദ്ധിക്കുക. ദീർഘകാല പദ്ധതികൾ ആസൂത്രണം ചെയ്യാൻ ഇത് നല്ല സമയമാണ്. എന്നാൽ പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് മുമ്പ് എല്ലാ വശങ്ങളും വിലയിരുത്തണം. പുതിയ ക്ലയന്റുകളെ ലഭിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ കഴിവുകൾക്ക് അംഗീകാരം ലഭിക്കും. എന്നാൽ വരുമാനത്തിൽ ചില ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാം. സാമ്പത്തിക കാര്യങ്ങൾ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുക. നിങ്ങളുടെ സേവനങ്ങൾക്ക് കൃത്യമായ വില ഈടാക്കാൻ മടിക്കരുത്. വരുമാനത്തിൽ വലിയ വർധനവിന് സാധ്യതയില്ല. ചിലപ്പോൾ പ്രതീക്ഷിച്ച വരുമാനം ലഭിക്കാതെ വന്നെന്നും വരാം. എന്നാൽ സ്ഥിരമായി വരുമാനം ലഭിക്കുന്നവർക്ക് അത് തുടരും. പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുന്നത് നല്ലതാണ്. അപ്രതീക്ഷിത ചെലവുകൾക്ക് സാധ്യതയുണ്ട്. കുടുംബപരമായ ആവശ്യങ്ങൾക്കും ആരോഗ്യപരമായ ആവശ്യങ്ങൾക്കും കൂടുതൽ പണം ചെലവഴിക്കേണ്ടി വന്നേക്കാം. അത്യാവശ്യമില്ലാത്ത കാര്യങ്ങൾക്കായി പണം ചെലവഴിക്കുന്നത് ഒഴിവാക്കുക. ബഡ്ജറ്റ് തയ്യാറാക്കി അതിനനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കുക. പുതിയ നിക്ഷേപങ്ങൾ നടത്താൻ തിരക്ക് കൂട്ടരുത്. വിദഗ്ധരുടെ അഭിപ്രായം തേടിയ ശേഷം മാത്രം തീരുമാനമെടുക്കുക. ഓഹരി വിപണിയിൽ നിക്ഷേപിക്കുന്നവർ ജാഗ്രത പാലിക്കുക. ദീർഘകാല നിക്ഷേപങ്ങൾക്ക് ഇതത്ര അനുകൂലമായ സമയമായിരിക്കില്ല. എന്നാൽ റിയൽ എസ്റ്റേറ്റിൽ ചില നല്ല അവസരങ്ങൾ ലഭിച്ചേക്കാം.
കടം കൊടുക്കുന്നതും വാങ്ങുന്നതും ഈ മാസം ഒഴിവാക്കുന്നതാണ് നല്ലത്. നിലവിലുള്ള കടങ്ങൾ തിരിച്ചടയ്ക്കാൻ ശ്രമിക്കുക. സാമ്പത്തിക കാര്യങ്ങളിൽ കരുതലോടെ പെരുമാറേണ്ട മാസമാണിത്. അനാവശ്യമായ ധൂർത്ത് ഒഴിവാക്കുക. ഭാവിക്കായി സമ്പാദിക്കാൻ ഒരു പദ്ധതി തയ്യാറാക്കുന്നത് നന്നായിരിക്കും. മാതാപിതാക്കളുമായി നല്ല ബന്ധം പുലർത്താൻ സാധിക്കും. സഹോദരങ്ങളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും അത് താൽക്കാലികമായിരിക്കും. കുടുംബപരമായ കാര്യങ്ങളിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് മുൻഗണന ലഭിക്കും. കുടുംബത്തിൽ സന്തോഷകരമായ നിമിഷങ്ങൾ ഉണ്ടാവും. ദമ്പതികൾക്കിടയിൽ സ്നേഹവും ഐക്യവും ഉണ്ടാകും. ചെറിയ ചില തർക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും അത് പെട്ടെന്ന് പരിഹരിക്കപ്പെടും. പരസ്പരം മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. കുട്ടികളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കുക. അവരുടെ വിദ്യാഭ്യാസത്തിലും ആരോഗ്യത്തിലും ശ്രദ്ധ ആവശ്യമാണ്. കുടുംബത്തിൽ ചില ആഘോഷങ്ങൾക്ക് സാധ്യതയുണ്ട്. ബന്ധുക്കളെ സന്ദർശിക്കാനും ഒത്തുചേരാനും അവസരം ലഭിക്കും. ഇത് കുടുംബ ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാക്കും. വീടിന്റെ അറ്റകുറ്റപ്പണികൾ നടത്താനോ അല്ലെങ്കിൽ പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങാനോ സാധ്യതയുണ്ട്. കുടുംബാംഗങ്ങളുമായി കൂടുതൽ സമയം ചെലവഴിക്കാൻ ശ്രമിക്കുന്നത് ബന്ധങ്ങൾ ഊഷ്മളമാക്കാൻ സഹായിക്കും. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് മാസത്തിന്റെ ആദ്യ പകുതിയിൽ പനി, ജലദോഷം, തലവേദന, ദഹന പ്രശ്നങ്ങൾ തുടങ്ങിയവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇത് വലിയ പ്രശ്നങ്ങളിലേക്ക് നയിച്ചേക്കാം. വൃക്കരോഗങ്ങളോ മൂത്രാശയ സംബന്ധമായ പ്രശ്നങ്ങളോ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക. പുറത്തു നിന്നുള്ള ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കുക. ശുദ്ധമായ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. അമിതമായ ജോലിഭാരവും മാനസിക പിരിമുറുക്കവും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ ഉറക്കത്തെയും ബാധിച്ചേക്കാം. സമ്മർദ്ദം കുറയ്ക്കാൻ ധ്യാനം, യോഗ, വ്യായാമം എന്നിവ ശീലിക്കുന്നത് നല്ലതാണ്. ഇഷ്ടമുള്ള കാര്യങ്ങളിൽ ഏർപ്പെടാൻ സമയം കണ്ടെത്തുക. കൃത്യസമയത്ത് മരുന്ന് കഴിക്കുകയും ഡോക്ടറെ സമീപിക്കുകയും ചെയ്യുക. ആരോഗ്യകാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും വരുത്തരുത്. സമീകൃത ആഹാരം കഴിക്കുകയും വ്യായാമം ചെയ്യുകയും ചെയ്യുന്നത് ആരോഗ്യം നിലനിർത്താൻ സഹായിക്കും. പരീക്ഷകളിൽ മികച്ച വിജയം നേടാൻ സാധിക്കും. കഠിനാധ്വാനം ചെയ്യുന്നവർക്ക് അതിന്റെ ഫലം ലഭിക്കും. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്താൻ സാധിക്കും. ഉന്നത വിദ്യാഭ്യാസത്തിനായി ശ്രമിക്കുന്നവർക്ക് നല്ല അവസരങ്ങൾ ലഭിക്കും. വിദേശത്ത് പോയി പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാധ്യത തെളിയും. ഗവേഷണം ചെയ്യുന്നവർക്ക് ഈ മാസം നല്ല പുരോഗതി ഉണ്ടാകും. പുതിയ കണ്ടെത്തലുകൾ നടത്താൻ സാധിക്കും. പ്രബന്ധങ്ങൾ സമർപ്പിക്കാൻ ഇത് നല്ല സമയമാണ്. പുതിയ കോഴ്സുകൾ പഠിക്കാനോ അല്ലെങ്കിൽ പുതിയ വിഷയങ്ങൾ പഠിക്കാനോ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം ലഭിക്കും. ഇത് നിങ്ങളുടെ കഴിവിന് മാറ്റുകൂട്ടും. പഠനത്തിൽ താല്പര്യം വർദ്ധിക്കും. അധ്യാപകരുടെയും മാതാപിതാക്കളുടെയും പിന്തുണ ലഭിക്കും. പഠനത്തിന് അനുകൂലമായ ഒരു അന്തരീക്ഷം ഉണ്ടാവും. പ്രണയിക്കുന്നവർക്ക് ചില ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അനാവശ്യമായ തർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. പരസ്പരം മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നത് ബന്ധം ശക്തിപ്പെടുത്തും. ചെറിയ സമ്മാനങ്ങൾ നൽകി പ്രണയം പുതുക്കാൻ ശ്രമിക്കുക. വിവാഹം ആലോചിക്കുന്നവർക്ക് ചില നല്ല ആലോചനകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ വിവാഹ കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ ധൃതി കാണിക്കരുത്. എല്ലാ വശങ്ങളും ചിന്തിച്ച ശേഷം മാത്രം തീരുമാനമെടുക്കുക. മുടങ്ങിക്കിടന്ന വിവാഹ കാര്യങ്ങൾ പുനരാരംഭിക്കാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ സ്നേഹവും ഐക്യവും നിലനിൽക്കും. എന്നാൽ ചിലപ്പോൾ ജീവിത പങ്കാളിയുമായി ചെറിയ തെറ്റിദ്ധാരണകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തുറന്ന് സംസാരിച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുക. കുട്ടികളില്ലാത്തവർക്ക് സന്താന ഭാഗ്യത്തിന് സാധ്യതയുണ്ട്. ബന്ധങ്ങളിൽ ക്ഷമയും വിട്ടുവീഴ്ചയും ആവശ്യമാണ്. തുറന്ന സംഭാഷണങ്ങൾ ബന്ധങ്ങൾ ശക്തിപ്പെടുത്താൻ സഹായിക്കും.
ഔദ്യോഗിക ആവശ്യങ്ങൾക്കായി ദൂരയാത്രകൾ ചെയ്യേണ്ടി വന്നേക്കാം. ഈ യാത്രകൾ നിങ്ങൾക്ക് ഗുണകരമായിരിക്കും. യാത്രകൾ പുതിയ ബിസിനസ് സാധ്യതകൾ കണ്ടെത്താൻ സഹായിക്കും. കുടുംബത്തോടൊപ്പം വിനോദയാത്രകൾ പോകാൻ സാധ്യതയുണ്ട്. ഇത് മാനസികോല്ലാസം നൽകും. ബന്ധുക്കളെ സന്ദർശിക്കാൻ അവസരം ലഭിക്കും. തീർത്ഥയാത്രകൾക്ക് സാധ്യതയുണ്ട്. അത് നിങ്ങളുടെ മനസ്സിന് സമാധാനം നൽകും. യാത്രകൾ ശ്രദ്ധയോടെ ചെയ്യുക. യാത്രാവേളയിൽ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. ദൂരയാത്രകൾക്ക് പോകുമ്പോൾ മുൻകരുതലുകൾ എടുക്കുന്നത് നല്ലതാണ്. സാമൂഹിക രംഗത്ത് സജീവമായി ഇടപെടാൻ സാധിക്കും. പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാകും. സാമൂഹിക പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കും. ഇത് നിങ്ങളുടെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കും. നിയമപരമായ കാര്യങ്ങളിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കേസുകളിൽ ഉൾപ്പെടാൻ സാധ്യതയുള്ളവർ ശ്രദ്ധിക്കുക. നിയമപരമായ കാര്യങ്ങളിൽ വിദഗ്ധരുടെ ഉപദേശം തേടുന്നത് നല്ലതാണ്. പൊതുവെ ഈ മാസം ഭാഗ്യം സമ്മിശ്രമായിരിക്കും. ചില കാര്യങ്ങളിൽ അപ്രതീക്ഷിത വിജയം ലഭിക്കുമ്പോൾ മറ്റു ചില കാര്യങ്ങളിൽ ചെറിയ തടസ്സങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് മുമ്പ് നന്നായി ആലോചിക്കുക. എല്ലാ വശങ്ങളും പഠിച്ച ശേഷം മാത്രം തീരുമാനമെടുക്കുക. ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം കാണിക്കും. ക്ഷേത്ര ദർശനങ്ങൾ നടത്താനും പ്രാർത്ഥിക്കാനും അവസരം ലഭിക്കും. ഇത് മനസ്സിന് സമാധാനം നൽകും. uthrattathi നക്ഷത്രത്തിന്റെ അധിപൻ ശനിയാണ്. അതിനാൽ ശനീശ്വരനെ പ്രീതിപ്പെടുത്തേണ്ടത് വളരെ പ്രധാനമാണ്. ശനിയാഴ്ചകളിൽ അടുത്തുള്ള ശനിക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നത് നല്ലതാണ്. എള്ളെണ്ണ വിളക്ക് കത്തിക്കുന്നത് ശനിദോഷങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. ശനി മന്ത്രം ദിവസവും 108 തവണ ജപിക്കുന്നത് ഗുണകരമാണ്. ശനി ചാലിസ പാരായണം ചെയ്യുന്നതും നല്ലതാണ്. ശനിയാഴ്ചകളിൽ വ്രതമെടുക്കുന്നത് ശനിദോഷം കുറയ്ക്കാൻ സഹായിക്കും. ശനിയാഴ്ചകളിൽ കറുത്ത വസ്ത്രങ്ങൾ, എള്ള്, എണ്ണ, ഇരുമ്പ് എന്നിവ ദാനം ചെയ്യുന്നത് നല്ലതാണ്. വ്യാഴത്തിന്റെ അനുകൂലമായ സ്വാധീനം ലഭിക്കുന്നതിനായി വ്യാഴപ്രീതി വരുത്തുന്നത് നല്ലതാണ്. വ്യാഴാഴ്ചകളിൽ ഗുരുവായൂരപ്പൻ ക്ഷേത്രം, മഹാവിഷ്ണു ക്ഷേത്രം തുടങ്ങിയ വ്യാഴപ്രധാനമായ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നത് നല്ലതാണ്. വ്യാഴമന്ത്രം ജപിക്കുന്നത് ഗുണകരമാണ്. വ്യാഴാഴ്ചകളിൽ മഞ്ഞ വസ്ത്രങ്ങൾ, ചെറുപയർ, കടല, മഞ്ഞൾ തുടങ്ങിയവ ദാനം ചെയ്യുന്നത് നല്ലതാണ്. നവഗ്രഹങ്ങളെ പ്രീതിപ്പെടുത്തുന്നതിനായി നവഗ്രഹ പൂജ നടത്തുന്നത് പൊതുവായ ദോഷങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. uthrattathi നക്ഷത്രത്തിന്റെ ദേവതയായ അഹിർബുധ്ന്യനെ പ്രീതിപ്പെടുത്തുന്നതിനായി നാഗരാജ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നത് നല്ലതാണ്. സുബ്രഹ്മണ്യ സ്വാമിയെ ഭജിക്കുന്നത് പൊതുവായ ദോഷങ്ങൾ അകറ്റാൻ സഹായിക്കും. ഷഷ്ടിവ്രതം അനുഷ്ഠിക്കുന്നത് നല്ലതാണ്. വ്യാഴത്തിന്റെ ദേവത മഹാവിഷ്ണുവാണ്. അതിനാൽ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും വിഷ്ണു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും ഉത്തമമാണ്. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നത് മനസ്സിന് ശാന്തതയും പോസിറ്റീവ് എനർജിയും നൽകും. മറ്റുള്ളവരെ സഹായിക്കുന്നതിനും ദാനധർമ്മങ്ങൾ ചെയ്യുന്നതിനും സമയം കണ്ടെത്തുക. ഇത് കർമ്മദോഷങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. uthrattathi നക്ഷത്രക്കാർക്ക് ചിലപ്പോൾ നീലക്കല്ല് ധരിക്കുന്നത് ഗുണകരമാണ്. എന്നാൽ ഇത് ധരിക്കുന്നതിന് മുൻപ് ഒരു ജ്യോതിഷ പണ്ഡിതനുമായി ആലോചിച്ച് മാത്രം തീരുമാനമെടുക്കുക. പ്രതിസന്ധി ഘട്ടങ്ങളിൽ പോലും നല്ല ചിന്തകൾ മനസ്സിൽ നിലനിർത്തുക. യോഗ, ധ്യാനം, പ്രാണായാമം തുടങ്ങിയവ ശീലിക്കുന്നത് മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കും. ചിട്ടയായ വ്യായാമം, സമീകൃത ആഹാരം, മതിയായ ഉറക്കം എന്നിവ ശീലിക്കുക. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ നൽകുക. ഈ മാസത്തിലെ ചില ദിവസങ്ങൾ നിങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതായിരിക്കും. അവ ഏതൊക്കെയാണെന്ന് ഒരു വ്യക്തിഗത ജാതക വിശകലനത്തിലൂടെ മാത്രമേ കൃത്യമായി പറയാൻ സാധിക്കൂ. എന്നിരുന്നാലും പൊതുവായി പറഞ്ഞാൽ ശുക്രൻ, ബുധൻ എന്നിവരുടെ അനുകൂല സഞ്ചാരം നടക്കുന്ന ദിവസങ്ങൾ അനുകൂല ഫലങ്ങൾ നൽകും. ശനിയുടെയും രാഹുവിന്റെയും സഞ്ചാരം ദോഷകരമായേക്കാം.
2025 ഒക്ടോബർ മാസം uthrattathi നക്ഷത്രക്കാർക്ക് സമ്മിശ്ര ഫലങ്ങൾ നൽകുന്ന ഒരു മാസമായിരിക്കും. തൊഴിൽ, സാമ്പത്തികം, ആരോഗ്യം എന്നീ മേഖലകളിൽ ചില വെല്ലുവിളികൾ നേരിടേണ്ടി വന്നേക്കാം. എന്നാൽ വിദ്യാഭ്യാസം, കുടുംബം എന്നീ മേഖലകളിൽ നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവായി ചില സവിശേഷ സ്വഭാവങ്ങൾ കാണാം. uthrattathi നക്ഷത്രക്കാർക്ക് ജന്മന ആത്മീയമായ ചിന്തകളും ദാർശനികമായ കാഴ്ചപ്പാടുകളും ഉണ്ടാവും. ഇവർക്ക് ഈശ്വരവിശ്വാസം കൂടുതലായിരിക്കും. പലപ്പോഴും മതപരമായ കാര്യങ്ങളിൽ താല്പര്യമുള്ളവരായിരിക്കും. ജീവിതത്തിന്റെ ആഴത്തിലുള്ള അർത്ഥങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ ഇവർക്ക് കഴിയും. സത്യസന്ധമായി കാര്യങ്ങൾ ചെയ്യുന്നതിനും നീതിക്ക് വേണ്ടി നിലകൊള്ളുന്നതിനും ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. തെറ്റായ കാര്യങ്ങളെ എതിർക്കാനും ശരിയുടെ പക്ഷത്ത് നിൽക്കാനും ഇവർ എപ്പോഴും തയ്യാറായിരിക്കും. മറ്റുള്ളവരെ സഹായിക്കുന്നതിൽ ഇവർക്ക് വലിയ താല്പര്യമുണ്ടാവും. സാമൂഹിക പ്രവർത്തനങ്ങളിലും കാരുണ്യ പ്രവർത്തനങ്ങളിലും ഇവർ സജീവമായി പങ്കെടുത്തേക്കാം. ദയയും സഹാനുഭൂതിയും ഇവരുടെ പ്രധാന ഗുണങ്ങളാണ്. ഒരു കാര്യത്തിൽ ഇറങ്ങിത്തിരിച്ചാൽ അത് പൂർത്തിയാകുന്നതുവരെ ഇവർക്ക് സമാധാനമുണ്ടാകില്ല. കഠിനാധ്വാനം ചെയ്യാനും പ്രതിബന്ധങ്ങളെ തരണം ചെയ്യാനും ഇവർക്ക് നല്ല കഴിവുണ്ട്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ പോലും ആത്മവിശ്വാസം കൈവിടാതെ ധൈര്യമായി മുന്നോട്ട് പോകാൻ ഇവർക്ക് കഴിയും. ഏതു വെല്ലുവിളികളെയും നേരിടാൻ ഇവർ തയ്യാറായിരിക്കും. ജീവിതത്തിൽ ശാന്തതയും സമാധാനവും ആഗ്രഹിക്കുന്നവരാണ് ഉത്രട്ടാതിക്കാർ. ചെറിയ കാര്യങ്ങൾക്ക് ഇവർ അമിതമായി പ്രതികരിക്കാറില്ല. സംയമനത്തോടെ കാര്യങ്ങളെ സമീപിക്കാൻ ഇവർക്ക് സാധിക്കും. യാത്രകൾ ചെയ്യാനും പുതിയ സ്ഥലങ്ങൾ കാണാനും ഇവർക്ക് താല്പര്യമുണ്ടാകും. പലപ്പോഴും ദൂരയാത്രകൾ ഇവർക്ക് ഗുണകരമാകാറുണ്ട്. ചില ഉത്രട്ടാതിക്കാർക്ക് സംഗീതം, നൃത്തം, സാഹിത്യം, ചിത്രരചന തുടങ്ങിയ കലാരംഗങ്ങളിൽ താല്പര്യമുണ്ടാകാം. ഇവർക്ക് നല്ല ആസ്വാദന ശേഷിയും ഉണ്ടായിരിക്കും. കുടുംബാംഗങ്ങളോട് സ്നേഹവും ബഹുമാനവും ഉള്ളവരായിരിക്കും. കുടുംബ ബന്ധങ്ങൾക്ക് ഇവർ വലിയ പ്രാധാന്യം നൽകുന്നു. ചിലപ്പോൾ അമിതമായ ആത്മവിശ്വാസം ഇവരെ തെറ്റായ തീരുമാനങ്ങളിലേക്ക് നയിച്ചേക്കാം. വാദപ്രതിവാദങ്ങളിൽ വിജയിക്കാൻ വേണ്ടി ചിലപ്പോൾ അനാവശ്യമായി ദേഷ്യപ്പെട്ടെന്നും വരാം. ചിലർക്ക് ഉറക്കമില്ലായ്മ പോലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകാം. ക്ഷമയും കഠിനാധ്വാനവും വിട്ടുവീഴ്ചയും ഈ മാസത്തിലെ പ്രധാന വിജയമന്ത്രങ്ങളായിരിക്കും. ദോഷപരിഹാരങ്ങൾ ചെയ്യുന്നത് നെഗറ്റീവ് ഫലങ്ങളെ കുറയ്ക്കാനും പോസിറ്റീവ് ഫലങ്ങൾ വർദ്ധിപ്പിക്കാനും സഹായിക്കും. എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധയും ജാഗ്രതയും പാലിക്കുന്നത് ഈ മാസം നിങ്ങൾക്ക് വിജയകരമാക്കാൻ സഹായിക്കും. ഇതെല്ലാം പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. നിങ്ങളുടെ വ്യക്തിഗത ജാതകത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥാനമനുസരിച്ച് ഈ ഫലങ്ങളിൽ വ്യത്യാസങ്ങൾ വരാം. കൂടുതൽ കൃത്യമായ ഫലങ്ങൾക്കും പരിഹാരങ്ങൾക്കും ഒരു നല്ല ജ്യോതിഷ പണ്ഡിതനെ സമീപിക്കുന്നത് ഉത്തമമായിരിക്കും.